യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സഞ്ജു സാംസൺ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായിട്ടുള്ള മാച്ചിന് ശേഷം പറഞ്ഞ കാര്യങ്ങളാണ്. സോ എന്തായാലും ആ, തോൽക്കേണ്ടി വന്നു ഇന്നത്തെ മാച്ച് എന്ന് തന്നെ പറയണം. വലിയൊരു മാർജിനിൽ തന്നെ പരാജയപ്പെടേണ്ടി വന്നു. സോ എന്തായാലും ഇത് രാജസ്ഥാൻ റോയൽസിനെ വലിയ രീതിയിൽ തന്നെ ബാധിക്കും. കാരണം രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെടുന്ന മാച്ചെല്ലാം വലിയ റൺ റേറ്റിനാണ് പരാജയപ്പെടുന്നത്. സോ അവസാന നിമിഷം കുറച്ചധികം മാച്ചുകൾ വിജയിച്ചാൽ പോലും റൺ റേറ്റ് വലിയൊരു ഇഷ്യൂ ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തായാലും സഞ്ജു സാംസൺ പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. സഞ്ജു സാംസൺ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അതായത് ഇരുന്നൂറ്റി പത്തൊമ്പത് എന്നുള്ളത് കുറച്ച് വലിയ ടാർഗറ്റായി അതിലൊരു പത്തിരുപത്തഞ്ച് റൺ കുറച്ച് ആ, എന്താ പറയുക ഒരു ടാർഗറ്റ് വെക്കാനായിരുന്നു ഞങ്ങൾ ശ്രമിച്ചതെന്നാണ് ഇതിൻ്റെ സഞ്ജു സാംസൺ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചേസ് ചെയ്തപ്പോൾ ഉണ്ടായ പ്രശ്നമെന്ന് പറയുന്നത് പ്രോപ്പറായിട്ടൊരു പാർട്ട്ണർഷിപ്പ് വരുന്നതിന് മുമ്പ് തന്നെ വിക്കറ്റ് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾ വിചാരിക്കാത്ത സമയത്താണ് വിക്കറ്റുകൾ പോയിക്കൊണ്ടിരുന്നത്. സോ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് തന്നെ വന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. പിന്നെ ബാറ്റിംഗ് ലൈനപ്പിൽ ഉണ്ടാകുന്ന ചേഞ്ചുകൾ, അതായത് ചിലപ്പോൾ നിതീഷ് റാണ ഓപ്പണിങ്ങിന് വരുന്ന കാണാം, സഞ്ജു സാംസൺ വൺ ഡൗൺ ആയിട്ട് വരുന്ന കാണാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അത് ആ, വലിയൊരു ഇഷ്യൂ തന്നെയാണോ എന്ന് കമൻറ്റേറ്റർ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചിലപ്പോൾ അത് ഒരു ഇഷ്യൂ ആയിട്ട് വരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ എന്തായാലും ഞങ്ങൾക്ക് എന്താ പറയുക, ഇന്നോ നാളെയോ ചെന്ന് ചർച്ച ചെയ്യണം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന്, എന്താണ് എവിടെയാണ് പ്രശ്നം വഴിയും ചർച്ച ചെയ്യണം, എന്നിട്ട് അടുത്ത കളിയിൽ തിരിച്ചു വരണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും നമ്മൾ പഞ്ചാബിനെതിരെ വിജയിച്ച ശേഷം ആ, എന്താ പറയുക, ഗുജറാത്തിനെതിരെ അതിനെക്കാട്ടി മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് വിചാരിച്ചത്. ബട്ട്